Hello, good afternoon friends, എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനുള്ളത് ചെമ്മാടാണ്. ചെമ്മാട് കളിയാട്ടക്കാവ് ഉത്സവത്തിന് വന്നതാണ്. അപ്പോൾ നല്ല ഹായ്. അപ്പോൾ നല്ല തിരക്കാണ്, നല്ല മഴ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വൈകിട്ടുണ്ട്, അതാണ് ഇപ്പോൾ അവരെല്ലാം പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഉത്സവത്തിന് വരുന്നത്. നമ്മളെ കൂടെ ഒരു ബായ് ഉണ്ട്. ബായ് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ പോവാണ്. ഇവിടുന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ ബായിനെ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അങ്ങോട്ടൊന്നും വണ്ടിയൊന്നും വിടുന്നില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതാ നമ്മളിതാ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും കച്ചവടക്കാരും ഒക്കെ ആയിട്ട് നല്ല വൈബാണ്. നല്ല മഴയാണ്. മഴയാണെന്നുണ്ടെങ്കിലും നല്ല തിരക്കുണ്ട്, തിരക്കിനൊരു കുറവില്ല. ജിലേബി നല്ല ചൂടായി. ഹായ് ഹായ് ഹായ്. ജിലേബി ഉണ്ടോ? ജിലേബി ഉണ്ടോ? നോക്കടാ, കാണാം. Bye, see you, thank you. ഞാൻ നമ്മളെ ഒരു ഫ്രണ്ട്സുകളാണ് കേട്ടോ, നമ്മൾ അവിടെ ഉള്ളതാണ്. ഹായ് ഹായ്. ആ ഇവിടെ നല്ല വൈബാണല്ലോ, നല്ല ആളുണ്ടല്ലോ, നല്ല ആളുണ്ട്, നല്ല കച്ചവടമൊക്കെ ഉണ്ടല്ലേ അവിടെ. കുറേ നടക്കണ്ടോ? അത്രേ ഉള്ളൂ. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
പരിപാടി നടക്കണം അവിടേക്ക്.
അതെ, എത്ര മണി വരെ ഉണ്ട്? നേരം വെളു നേരം വെളുക്കുന്നവരുണ്ടോ? അപ്പോൾ കുറച്ചും കൂടി ടൈമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഈ ചെറിയ ചെറിയ കുടകളെല്ലാം വെക്കുന്ന ആളുണ്ട്. അതേപോലെ തന്നെ ഈ ജാക്കറ്റ് നല്ല ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ജാക്കറ്റ് നല്ല കച്ചവടമാണ്. ഹായ് ഹായ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇവിടെ എല്ലാവരും നല്ല രസമുണ്ട് കേട്ടോ സംഭവം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ പൂരത്തിന് ഇങ്ങനെ മഴത്ത് പോണ കേട്ടോ. ഏഹ് നമ്മൾ അധികം വെയിൽ കൊണ്ട് ആകെ ക്ഷീണിച്ച് ടയേർഡായി ആകെ വേർത്തൊലിച്ചിട്ടൊക്കെ ഉള്ള കാഴ്ചയാണ്. ഇവിടെ നല്ല ചെടികളൊക്കെ വെക്കുന്ന ഒരു സംഭവം. അതേ അതേപോലെ ഇവിടെ പൂക്കളൊക്കെ ഉള്ള ചെടികളൊക്കെ വെക്കുന്നുണ്ട് ആ ഒരു ഏരിയയിൽ. എല്ലാവരും നല്ല വൈബിലാണ് കേട്ടോ. ഈ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് സത്യം പറഞ്ഞാൽ. എന്താ വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പൂരത്തിന് പോണത്. ഈ ഒരു പൂരത്തിന് ഒരുപാട് പ്രാവശ്യം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ഇനി വരണം, വീഡിയോ എടുക്കണം എന്നല്ല. കച്ചവടക്കാരെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടിലാണ്. കാരണം ഇവിടെ മഴ ആയതുകൊണ്ട് കച്ചവടമൊന്നും അങ്ങനെ നടക്കുന്നില്ലെന്ന് തോന്നുന്നു. ആളെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. ഏതായാലും നമുക്ക് ഇനി ഇവിടുന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ നടക്കാനുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും അവിടെ പോകാം. അവിടെ അവിടെയൊക്കെ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈബാണ് സത്യത്തിൽ. ഏ ആള് മഴ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. പണ്ടെല്ലാം ഈ ഒരു മഴത്തെ ഉള്ള ടൈമിന് ആരും പുറത്തിറങ്ങാതെ ഇങ്ങനെ ചടഞ്ഞ് ആ മഴത്തുണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു പോണ്, അടിപൊളി.
ഇങ്ങനെ ഈ ചെടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ ചെടികൾ വിൽക്കുന്നുണ്ട്. അത് ഈ ഒരു ടൈം മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ അധികം കാണുന്നത്. വേനൽക്കാലത്ത് അങ്ങനെ നമ്മൾ ഉത്സവത്തിനൊന്നും പോകുമ്പോൾ അങ്ങനെ ചെടികളൊന്നും കാണാറില്ല. പക്ഷേ ഇവിടെ നല്ലതുണ്ട്. പിന്നെ അതേപോലെ ഇനി കാവത്ത് അങ്ങനത്തെ കുറേ സംഭവങ്ങളില്ലേ, മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന സാധനങ്ങൾ, അത് ഒരുപാടുണ്ട് കേട്ടോ ഇതിനകത്ത്. കേട്ടോ ഇതൊക്കെ എന്താ റേറ്റ്? അറുപത്, എല്ലാം അറുപതില്ല, എല്ലാം വിത്താണ് കേട്ടത്, മണ്ണിൻ്റെ അടിയിൽ ഉണ്ടാവുന്ന സംഭവങ്ങൾ. അത് അത് അതേപോലെ കുറേ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു അടിപൊളി പാടുണ്ട്. അവിടെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് തോന്നുന്നു. ഇതാ അവിടെ പോണ ഇതിലുള്ള സവണ കേട്ടോ, ചെണ്ടമുട്ട് ചെണ്ടമുട്ട്. ഹലോ, അമ്മോ നമ്മളിവിടെ പെട്ടെന്നാ തോന്നുന്നു. ഇതാ കച്ചവടം വൈബ് പൊളി സെറ്റ് കേട്ടോ. ഹായ്, ഇവിടെ എന്തോ ഫുഡാണോ? നല്ല തിരക്കുണ്ടല്ലോ. ഫോർ റെൻറ്റ്. ആ ഇവിടെ ചെരുപ്പെല്ലാം റേറ്റ് കുറച്ച് കൊടുക്കുന്ന ഒരു ഷോപ്പ്. അങ്ങോട്ട് എത്തും തോറും തിരക്ക് കൂടുന്നുണ്ട്. അതേപോലെ തന്നെ കച്ചവടക്കാരെ എണ്ണം കൂടി വരുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം കച്ചവടം തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ചട്ടികളെല്ലാം വെക്കുന്നതാ അങ്ങോട്ടുണ്ട്. സത്യത്തിൽ അവിടെ എത്തുമ്പോഴേക്കിന് മഴ കൂടിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഏതായാലും ഞാൻ ഈ പോണ വഴിയിലുള്ള കാഴ്ചകളെല്ലാം നിങ്ങളെ കാണിച്ചു തരാമെന്നുള്ളത് നമ്മളിവിടുന്ന് ഓണാക്കിയതാണ്. ഇവിടെ ഈ ചട്ടികളും അതേപോലെ തന്നെ ഈ ഭരണികളൊക്കെ അതെല്ലാം ഒരുവിധം എല്ലാ കട എല്ലാ ഈ ഉത്സവത്തിനും പൂരത്തിനൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇപ്പം ഏതോ ഒരു ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏത് ജംഗ്ഷനാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോടേക്ക് പോവാം. ഇത് മെയിൻ റോഡാണ് കേട്ടോ. പക്ഷേ ഈ ഒരു റോട്ടിൽ കൂടെ ബസ് അങ്ങനത്തെ വണ്ടികളൊന്നും വിടുന്നില്ല. ഈ ബൈക്ക് മാത്രമേ വിടുന്നുള്ളൂ. ബൈക്കാണെന്നുണ്ടെങ്കിൽ ആ തൊപ്പി ഉണ്ടോ, ഒരു വെറൈറ്റി പണ്ടത്തെ മോഡൽ തൊപ്പി അതെല്ലാം ഉണ്ട് തൊപ്പി. പിന്നെ അതേപോലെ തന്നെ കൈക്കോട്ട്, പിന്നെ വെട്ടുകത്തി, അങ്ങനത്തെ എല്ലാം. കടലതാ പുറത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ നല്ല വൈബ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്നറിയോ? നോക്കണത്. ഇനി ഇവിടുന്ന് ഇവിടെ നമ്മളെ നിയമപാലകന്മാരും അതിൻ്റെ ഇടയിലൂടെ പാസ് ചെയ്യുന്നു. നല്ല വൈബ് കച്ചവടം. മഴ ആകുന്നുണ്ട്. ഹായ് വൈബ്. എനിക്ക് ഈ ബായിനെ കിട്ടിയത് വലിയൊരു കാര്യം കേട്ടോ. ഇതാ ബായ്. ബായിനെ ഞാൻ അവിടുന്ന് ബസ് ഇറങ്ങിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ, ചെമ്മാട് ഭാഗത്തുനിന്ന്. അങ്ങനെ സംസാരിച്ച് ബായി ഒറ്റക്കൊന്നല്ല, ബായിൻ്റെ കൂടെ വേറെ കുറേ ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുട ഉണ്ടായതുകൊണ്ട് ബായി എൻ്റെ കുടയിൽ കയറിയിട്ട് നമ്മളെ ചെറുതായിട്ട് ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. ഏഹ് ബായി ആദ്യമായിട്ടാന്ന് തോന്നുന്നു. ബായ് മലയാളം മാലും? മലയാളം അറിയാം. തോട തോട മാലും? ആ തോട തോടല്ല, ഫുള്ളായിട്ട് ആ കുറച്ച് കുറച്ചല്ല, ഫുള്ളായിട്ട് ബായിക്ക് അറിയാമെന്നാണ് തോന്നുന്നത്. ബായി അത്യാവശ്യം മലയാളമൊക്കെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് നല്ലൊരു വൈബായി തോന്നുന്നുണ്ട്. ഏതായാലും എന്താ വെച്ചാൽ ഞാൻ ബായിൻ്റെ ഫ്രണ്ട്സുകൾ ബാക്കിലുള്ള കേട്ടാ. ഏ ഞാൻ ഞാൻ രാജു ഫ്രണ്ട്സ് ഞാൻ അരവിന്ദ് ദുർജാൻ. ആ എന്തൊക്കെ പേര്. ഏ ഏതായാലും ഇവർ you from Assam, Odisha. ഒഡീസയിലുള്ള ബായിയാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇപ്പോൾ ഇതാ ഞങ്ങൾ കൊണ്ട് എത്തുന്നതിൻ്റെ ഈ ഒരു ഇത് എത്തിയപ്പോഴേക്കിന് അങ്ങോട്ടും ഇവിടെയൊക്കെ നല്ല ക്രൗഡായിട്ടുണ്ട്. ഇതെല്ലാം കോഴിക്കോട് മെയിൻ റോഡ് തന്നെ കേട്ടോ. കോഴിക്കോടേക്ക് പോണ മെയിൻ റോഡാണ് ഇത്. ഈ ഹൈവേയിൽ പോയി ടച്ച് ചെയ്യുന്നതാണ്. ഹൈവേയിൽ പോയി നേരെ പോയി ടച്ച് ചെയ്യും. പിന്നെ അങ്ങോട്ടൊക്കെ വഴിയുണ്ട്. അതൊക്കെ ഏതാ വഴിയെന്ന് അറിയില്ല. ഞാൻ ഈ റോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഉത്സവം നടക്കുന്നത് ഈ ഒരു ഭാഗത്താണെന്നുള്ളത് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് സത്യം പറഞ്ഞാലേ. ഇവിടെയൊക്കെ നല്ല കച്ചവടത്തിൻ്റെ വൈബ് കേട്ടോ. നമ്മളെ നമ്മളെ നാട്ടിലൊരു നേർച്ച ഉണ്ട്, പുതിയങ്ങാടി നേർച്ച. ആ നേർച്ചൻ്റെ ഒക്കെ പോലെ തന്നെ ഇവിടെ ഉത്സവം എനിക്ക് തോന്നുന്നത്. ഹായ് ചേച്ചി പറയണേ ഫോണ് താഴത്ത് വീഴണ്ടാന്ന്. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഈ പള്ളിയൊക്കെ ചിലർ കണ്ടാൽ അറിയുണ്ടാവും ഈ ഒരു ഭാഗത്തുള്ള. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നല്ല ചെടികളുണ്ട് കേട്ടോ. ഈ കച്ചവടമൊക്കെ ഇതിൻ്റെ ഈ ഒരു റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ച് കൊണ്ടുപോകാൻ ആയി പിന്നെ നമുക്ക് വാങ്ങിച്ച് കൊണ്ടുപോകാനും ഹായ് ഹായ് കൊണ്ടുപോകാനൊക്കെ നല്ല സൗകര്യം കേട്ടോ. ഈ പോണ വഴിയിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് തപ്പി പിടിച്ച് അവിടെ ഇവിടെ ഒന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതിൻ്റെ ഫ്രണ്ട്സുകൾ ബായിനിടയ്ക്ക് നോക്കുന്നുണ്ട് ഇവൻ എവിടേക്ക് പോയി എന്നുള്ളതിൽ. ഇത് ഇവിടെയൊക്കെ കണ്ട വളമാല അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. എടാ ഈ ഹിന്ദിയിൽ ഇന്ന തെറി അറിയണ്ടോ? ഇവിടെ കണ്ടില്ലേ ഒരു ഫ്ലവർ, ചെറിയ ഫ്ലവർ. ആ എത്ര പൈസ? എത്ര എത്ര? ഏ നൂറ് രൂപക്ക് മൂന്നെണ്ണാണ് ഈ ഒരു ചെടി വരുന്നത് കേട്ടോ. അത് ഒരു പുറത്തുള്ള ടീമാണെന്ന് തോന്നുന്നു. ഇവിടെ അതേമാതിരി ഫുഡ് ഫുഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹലോ ഹായ്. വലിയ കച്ചവടം ഇല്ലാന്ന് തോന്നുന്നു മഴ ആയതുകൊണ്ട്. എല്ലാ ഉത്സവത്തിനും ഞാൻ കാണുന്ന ഒരു സംഭവമാണ് ഈ ച ചട്ടികൾ. ഞാൻ അങ്ങോട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ വളമാല അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വെക്കുന്ന ഇതുണ്ട്. ഹായ്. പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ടുണ്ട്. ഇതാ അതിൻ്റെ ഉള്ളിലെല്ലാം വളമാല അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. കുട്ടികളെ ഓരോ ആൾക്കാർ കടലൊക്കെ കഴിച്ച് വരുന്നുണ്ട്. ഹായ് ഹായ്. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എപ്പോഴാണ് എത്തുക എന്നുള്ളതൊരു പിടുത്തല്ല കേട്ടോ. അവിടെ എത്തുമ്പോഴേക്ക് ഹായ് ഹായ് ബായ് ഹായ്. പിന്നെ അവിടെ ഇതവിടെയൊക്കെ മൊത്തം ചളി പിളിയായിട്ടുണ്ട് കേട്ടോ. ഏ ഇനി ഒരു മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യം തീരുമാനമാവുന്നാണ് തോന്നുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ ഈ ഒരു ഉത്സവം. നമ്മൾ ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞതിൽ കുറച്ചൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട് സത്യം പറഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ഉത്സവത്തിന് നമ്മൾ വരാതിരുന്നത് മോശമായി പോയി തോന്നുന്നു. ഏ എല്ലാവർക്കും അറിയത്, ഏ എല്ലാവരും വരുന്ന ഒരു ഉത്സവമാണത്. ഏ പിന്നെ പൊതുവേ നമ്മളെ ഈ മലബാർ ഏരിയയിൽ അങ്ങനെ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും എല്ലാത്തിനും പങ്കെടുത്ത് എല്ലാം നല്ല വൈബാക്കി മാറ്റുന്ന ഒരു ഏരിയയാണ് ഇത്. ഏ അവിടെ ഇത് ഉത്സവമാണോ പൂരമാണോ നേർച്ചയാണോ എന്നൊന്നും നോക്കില്ല. ആ അങ്ങനെ ആ കച്ചവടക്കാരൊക്കെ ഇതാ ബസ്സുകാർ വിളിക്കുന്നു. അങ്ങോട്ട് അപ്പുറം ഒരു അടിപൊളി ഒരു കഫേ ഉണ്ട്. അവിടെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ളൊരു കഫേ, അതിൽ തിരക്കുമുണ്ട്. ഇപ്പം നമ്മൾ നടന്ന് നടന്ന് വന്നിട്ട് നമ്മൾ ഈ ഒരു ഹൈവേയിലെത്തിയിട്ടാ, ഏ നാഷണൽ ഹൈവേൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ എന്താണെന്നറിയില്ല, നല്ല തിരക്കുണ്ട്. ഇവിടെ സംഭവം ആ ചെടികളും കാര്യങ്ങളാണ്. അതേപോലെ തന്നെ അങ്ങോട്ട് പോകും തോറും ഇതായിട്ടുണ്ട്. പിന്നെ ഇതാ ഹൈവേൻ്റെ മുകളിൽ, ആ റോഡിൻ്റെ പാലത്തിൻ്റെ മുകളിൽ നിന്നിട്ട് ആൾക്കാർ ഈ ഒരു വിഷ്വലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മളൊരു ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് ചേളാരി ബൈ, ആ
ദരിദ്രരായ രോഗികൾക്ക് വേണ്ടി വലിയ തുകകൾ സമാഹരിച്ച നമ്മുടെ ഈ
നമ്മൾ ചേളാരി ആണെന്നാണ് തോന്നുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ചേളാരി, താഴെ ചേളാരി ചെയ്യണമെന്ന് തോന്നുന്നു.
അവർ കൈനീട്ടുകയാണ്. നമ്മളെല്ലാവരും ഒത്തുകൂടുന്ന ഈ ആത്മീയ സദസ്സിൽ സന്തോഷവേളയിൽ എല്ലാവരും നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ഒരു ചെറിയൊരു ചാരിറ്റി കൂടി ചെയ്ത്
അപ്പോൾ ഇവിടെ എല്ലാം ഈ ഹൈവേ വന്നായതുകൊണ്ട് നമുക്ക് റൂട്ട് കറക്റ്റ് മനസ്സിലാവുന്നില്ല. ഏ ഇതരെ ഇതരെ എങ്ങനെ പോണ്ട് പോയി ഇതില്ലേ?
നമ്മളെല്ലാവരും ഒന്ന് ഒത്തുചേർന്ന് കൈകോർത്താൽ ഈ ചെറുപ്പക്കാരന്റെ തെരുവുകളിൽ
അപ്പോൾ ഇതാ എല്ലാവരും അങ്ങോട്ടാണെന്ന് തോന്നുന്നു അധികം ആളുകൾ പോണത്. ഏ എന്താ
യാത്ര ചെയ്യാൻ പോലും കഴിയാതെ
അങ്ങോട്ടാണോ അങ്ങോട്ടാണോ? എനിക്ക് റൂട്ട് കറക്റ്റ് അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് ബായിക്ക് അറിയാമെന്ന്. സത്യം പറഞ്ഞാൽ ബായിക്കും റൂട്ട് അറിയില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഈ ഒരു ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം ബായിൻ്റെ ഫ്രണ്ട് ബാക്കിൽ നിന്ന് വന്ന് പറയണ്, ഇതല്ല ശരിക്കുള്ള സ്ഥലം, ഇതിൻ്റെ ബാക്കിലുള്ള ആ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ അങ്ങോട്ട് കട്ട് ചെയ്യണം, നിങ്ങൾ ഓടിക്കാൻ പോണതെന്നെല്ലാം ചോദിച്ചിട്ട് അവന് വന്നിട്ട് ഈ ബായിനോട് സംസാരിക്കുക. അപ്പം തന്നെ ഈ ബായി അറിയാം, ആ ഓക്കെ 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 എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചതാ ആ ഒരു റൂട്ടിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ അവിടെ എത്തുമ്പോഴേക്കിനി സംഭവം എല്ലാം തീരുമോന്ന് അറിയില്ല. ഏതായാലും നമ്മൾ അങ്ങോട്ട് എത്തിയിട്ട് അവിടെ പോണ വഴിയിലുള്ള എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. ആയ് ഏയ് ഏയ് എടാ, ഇത് എവിടെയാണത്? എവിടെയാണ് ഇത് സംഭവം? ഏ ആ ഹായ് ഹായ്, എല്ലാവരും ഉണ്ട്. ഇത് നമ്മളൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ. ഈ ഒരു റോട്ടിൽ നിന്ന് നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. ഇതാണ് ഈ ഇവിടെ നിന്നാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് കട്ട് ചെയ്ത് പോകണ്ടേ, തുടക്കം പോകുന്നു. ഇവിടുന്ന് നേരെ ഈ ഒരു കയറ്റം കയറി കഴിഞ്ഞാൽ ഉത്സവത്തിൻ്റെ ആ ഒരു ഭാഗത്തെത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ അവിടെ നിന്നൊന്നും ചോദിക്കാതെ പോയി, അതാണ് ഉണ്ടായൊരു മിസ്റ്റേക്ക്. ഈ റൂട്ടിനാണ് കേട്ടോ ശരിക്ക് പോകേണ്ടത്. നമ്മൾ റൂട്ട് മാറി കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഏതായാലും അവിടെ എത്തുമ്പോൾ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഞാൻ കാണിച്ചു തരാം. അധികമാളിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ആയി പിന്നെ അധികമാളിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാത്രമുണ്ട് അങ്ങോട്ട് പോണ്, കുറച്ച് ആൾക്കാർ മാത്രമുണ്ട് അങ്ങോട്ട് പോണ്, കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരികയാണ്. അപ്പം ഒരുവിധം എല്ലാവരും രാവിലെ വന്നവരാണ്. നമ്മളെ പോലെ നേരെ വൈകി വന്ന ആൾക്കാരെല്ലാം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ഇവിടുന്ന്, കുറച്ചധികം ഉണ്ട്. ഒരു കയറ്റാണ്. അപ്പം അങ്ങോട്ട് പോവാ, ആയി അങ്ങോട്ട് പോവാ. പിന്നെ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വൈബുണ്ട് സംഭവം. മഴ നല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കറക്റ്റ് എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്ത് എത്താനായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ ഭാഗത്തെല്ലാം ലൈറ്റെല്ലാം കാണുന്നുണ്ട്. ഇവിടെ എല്ലാം ലൈറ്റൊക്കെ ഇടാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെണ്ടൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ വഴിയിൽ കൂടെ നമുക്ക് അങ്ങോട്ട് പോകണം. ഇവിടെ ഒരു ആലും അതേപോലെ തന്നെ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ഒരു സെറ്റപ്പൊക്കെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നുണ്ട്. അതേപോലെ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് ഈ ചെണ്ടൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ശിങ്കാരി മേളത്തിൻ്റെ. ഇവിടുന്ന് നമ്മൾ അറിഞ്ഞത് വൈകിട്ട്, അതായത് രാത്രി നേരം വെളുക്കുന്നത് വരെ പരിപാടി ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞത് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇത് തീരുമെന്നാണ്. പക്ഷേ ഇങ്ങനെ വരവ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു അമ്പലമൊക്കെ വരണം, നല്ല സെറ്റപ്പ്. ഫൈനലി നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ തൊട്ടടുത്തെത്താനായിട്ടുണ്ട്. ഇവിടെ ഈ വരവിൻ്റെ ആളിലെല്ലാം ബ്ലോക്കായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മഴ അതേപോലെ തന്നെ ഈ പോണ വഴിയിലുള്ള തിരക്കും കാരണമാണെന്നാണ് തോന്നുന്നത് ഇവരിവിടെ നിർത്തിയിട്ടുണ്ട്. ഓരോ വരവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇവിടെ ഫോട്ടോ എടുക്കൽ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഡ്രസ് കോഡാണ് കേട്ടത്, റെഡ്. ഇതാ മഴത്തുള്ള വൈബ് വേറെ ലെവൽ കിട്ടോ സത്യം പറഞ്ഞാൽ. ആയി അതെല്ലാം കഴിഞ്ഞ് വരികയാണ്. ഈ മുന്നിലുള്ളതാണ് വരവ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു വഞ്ചിയാണ്. വഞ്ചിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത്. ഓലയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് കുറച്ച് റിസ്ക് എടുത്തിട്ടുണ്ടാവും ചെയ്യാൻ. ആ ആ സൂപ്പർ. ഇതാണ് കേട്ടോ സംഭവം. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ വരുന്നത് ഇങ്ങനെ അഞ്ചില്ലം. ഓ സോറി, ഇതാണ് ഇതിൻ്റെ മുന്നിലൊരു കോഴിയെല്ലാം ഉണ്ട്. അടിപൊളി. നമുക്കിതിൻ്റെ അകത്ത് കൂടി ഇങ്ങനെ പോവാം. ഒന്നാട് പോണ്ട് ബ്രോ, എടാ ഒന്നാട് പോട്ടറാ വാ. അപ്പോൾ ഇവരെ ഡ്രസ് കോഡാണ് കേട്ടത്. അടിപൊളി, നല്ലൊരു കളർഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇവരും അതേപോലെ തിരക്കായിട്ടാണ് തോന്നുന്നത് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരുവിധം എല്ലാവരും ഈ ഓലയിലാണ് സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ഓലയിൽ ചെയ്തിട്ട് അതുമേ കളർഫുൾ ആയിട്ടുള്ള ഓരോ സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനത്തെ എല്ലാ ചിഹ്നങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവരെല്ലാം ഇവിടെ ബ്ലോക്കിൽ പെട്ട് നിൽക്കട്ടാ. മഴ ആയതുകൊണ്ടും പിന്നെ ഈ ഒരു തിരക്ക് തന്നെയാണെന്നാണ് തോന്നുന്നത്. അത് അതിൻ്റെ മുന്നിലിതാ വേറൊരു സംഭവം. ഇത് ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുള്ള് ഓലയിലാണ് കേട്ടോ. ഇതുണ്ട് ഇതിന് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ വരണത് ഇങ്ങനെ അങ്ങനെ കുമ്മിണിപ്പറമ്പ്, കണ്ണട കുമ്മിണിപ്പറമ്പിൽ ഇതൊരു ചെറിയ ഒരു ഹായ് ബ്രോ, ഹായ് സെറ്റ്. ഇവിടെ എല്ലാം ഈ ഇതേപോലെ ഈ ചെറിയ ചെറിയ ഈ കാളകളുണ്ടല്ലോ, ഈ കാളകളാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇതെല്ലാം ഇവരുണ്ടാക്കി കൊണ്ടുവന്ന ഇതാണ്. ഇതെല്ലാം ഇത് അതേപോലെ ഒരു കാളയാണ്. വൈബ് വൈബ് പൊളി സെറ്റ്. ഇതാ കുതിര, കാളല്ല കുതിരയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരെ ഇവരെ വരവിലല്ല കുതിര തന്നെയാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇത് ഉണ്ടാക്കാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടുണ്ടാവും. സംഭവം കുറെ ടൈം എടുക്കാൻ സാധ്യതയുണ്ട്. ഫുള്ള് ഈ ഒരു ഓല വെച്ച് ചെയ്താണ് കേട്ടാ. മഴ ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാ ഒന്ന് പോയിക്കോട്ടെ. സോറി, യൂട്യൂബറാ. അത്യാവശ്യം വലിയൊരു വരുവാ. ആ ഫുള്ള് വൈബ് പൊളി. ഏയ് കുറെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്. ചേച്ചിയതാ. ഇവിടെ അത്യാവശ്യം വലിയൊരു വരവാണ്ടത്. ഇതിൽ കുറെ സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ നല്ല ആളുകളുണ്ട്. ഇതിലെ ഡ്രസ് കോഡ് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ഓരോ ഓരോ ഏരിയയിലാണ് തോന്നുന്നത് വേറെ ഡ്രസ്. ഈ ഒരു കുതിര വലുപ്പം കൂടുതലായതുകൊണ്ട് ഇവരിങ്ങനെ കിടത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം തോന്നുന്നു. അപ്പൊ നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ ഈ കുതിര, ഹൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്, നല്ല വെയിറ്റും ഉണ്ട് തോന്നുന്നു. ഒരുപാട് ആളുകളെ തൂക്കി പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകണം ചെറുപ്പന്മാരുണ്ട്. ഇവിടെ ഇതിൽ തന്നെ കുറെ കുട്ടികളുണ്ട് കേട്ടോ, ഇതിലും ബാക്കിലായിട്ട്. ഹായ്, ഈ വരവിലാണെന്ന് തോന്നുന്നുണ്ടത്. ഹായ് ഹായ് ഹായ്. ഏയ് അടിപൊളി സെറ്റ്. നല്ല തിരക്കുണ്ട് ഈ ഒരു വരവില്, നല്ല ആളുണ്ട് കേട്ടോ. ഒരു തല തൊട്ട് ഒരു തല വരെ ഉണ്ട്. ഇവിടെ ചെറിയ മക്കളുണ്ട് കളിക്കുന്നത്.
ഏയ് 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 ഇന്നെ അടിക്കുമല്ലേ? അടിപൊളി വൈബ് ഇട്ടത്, നല്ല രസമുണ്ട്. ചെറിയ കുട്ടികളെ കളി. ഇവിടെ ഒരു പള്ളി ഉണ്ട് കേട്ടോ തൊട്ട് മുന്നിൽ തന്നെയായിട്ട്. തിരക്ക്. ആ അത് കഴിഞ്ഞ് ആയി ആ അത് കഴിഞ്ഞ് നമ്മളിതാ നേരെ അങ്ങോട്ട് പോണ്. നമ്മളെ ബായിന്റെ ഫ്രണ്ട്സുകളെല്ലാം നമ്മളെ കൂടെ തന്നെ അങ്ങോട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് പോകും തോറും തിരക്ക് കൂടുന്നുണ്ട്. അതേപോലെ തന്നെ വരവുകളെ എണ്ണം കൂടിയിട്ടുണ്ട്. ആയ് ആയ് ആയിക്കോട്ടെ. അപ്പൊ ഇവരെ ഡ്രസ് കോഡ് വേറെ കേട്ടോ. ഇവരെ ബ്ലൂ കളറിലാണ്, ഇത് കോട്ടൺ തന്നെയാണ് തോന്നുന്നു, നല്ല വൈബ്. ആയി ഇവരെ ഇതിന്റെ വരവ് ഇതിന്റെ ഈ ഒരു കുതിരതാണ്. ഞാൻ അധികം പറഞ്ഞത് കുതിരാന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ അതെ അതെ, ഇത് കുതിരയാണ്. ഇവിടെ ഡ്രസ് കോഡ്. അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട് ഇവര്. ഇതിങ്ങനെ കെട്ടി വലിച്ച് നിർത്തിയതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ? ഹായ് ടൈറ്റാനിക് കിളിമുക്ക് അവരുടെ ആ ഒരു മരത്തിന്റെ മുക്കാലോളം എത്തുന്നുണ്ട്. നമ്മളിപ്പോഴും അമ്പലത്തിന്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഇവിടെ എല്ലാം ചെറുതാണെങ്കിലും ഭംഗിയുണ്ട് കാണാൻ. ഇതെല്ലാം ഉണ്ടാക്കിയതിന്റെ ഒരു ഇതാണ് കേട്ടോ കാണേണ്ടത്. കൊരിയങ്ങൾ കമ്മിറ്റിന്റെ ഇവിടെ ഞാൻ ഞാനൊന്ന് പോട്ടെ. കമ്മിറ്റി.
നമ്മളിങ്ങനെ വന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം ഉള്ള കാഴ്ചകളാണ്. ഇവിടെ എല്ലാം നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ പോകും തോറും തിരക്കും അതേപോലെ തന്നെ മഴയും ആളിലും മൊത്തത്തിൽ ഹറിബറിയാണ്. അവിടെയൊക്കെ ഇതാ കാണാൻ പറ്റുണ്ടാവും തോന്നുന്നു. ഇതെവിടെ ഇതാ ക്ഷീണിച്ചിരിക്കുന്നു. ആ എന്താ ഞങ്ങള് ഹായ് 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 എല്ലാവരും ഉണ്ട്. ഹായ്. അമ്പലത്തിന്റെ തൊട്ടടുത്ത് വരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര തിരക്കും മഴയായതുകൊണ്ട് ഈ ഫോണായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വീഡിയോ എടുക്കൽ ടാസ്ക്കാണ്. മഴ ഇല്ലാന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കുകയായിരുന്നു. ഈ കൊളപ്പുറം എന്ന് പറഞ്ഞാൽ കൊളപ്പുറം ദേശത്തിന്റെ ഒരു കുതിര ഉണ്ടായി. അപ്പൊ ഈ കുതിര ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല് ഇവിടെ തിരക്കായതുകൊണ്ട് മഴ ആയതുകൊണ്ടോ ഇപ്പൊ ഈ തിരക്ക് കുറച്ച് കുറഞ്ഞ് കഴിഞ്ഞിട്ട് പോകും. അപ്പൊ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കലൊക്കെ ഭയങ്കര ടാസ്ക് ആടുന്നുണ്ടോ? മഴ ഉണ്ട്, നല്ല മഴയുണ്ട്. ഉത്സവങ്ങളിൽ ഏറ്റവും ലാസ്റ്റ് വരുന്ന ഉത്സവമാണ് ഈ ഒരു ഉത്സവം. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ ഒരു മഴ എന്നുണ്ടെങ്കിൽ ഇത്ര തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ ആളിങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആയി. അപ്പോൾ ആ ഒരു വൈബ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏതായാലും ആ അമ്പലത്തിന് തൊട്ടടുത്ത് പോയിട്ട് നമ്മൾ അവിടെ നിന്ന് നിർത്തിയിട്ട് ഇവിടെ കറണ്ട് നമ്മൾ ഈ ജനറേറ്ററിലാണെന്ന് തോന്നുന്നു ഈ വഴിയിലുള്ള ലൈറ്റെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുതിര ഒരു നാനൂറ്റി അമ്പതോളം ഓലയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് നമുക്ക് ഇവിടുന്ന് ഇവരെ ഈ ഒരു സംഘാടകരുടെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വലിയ പറമ്പ് ദേശം ആ ഒരു ടീമിൻ്റെ ആണ് ഈ ഒരു കുതിര വരുന്നത്. അപ്പം ഇവിടെ ലൈറ്റ് ഇല്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല. തൊട്ട് ബാക്കിൽ കാണുന്ന ഈ ഒരു കച്ചവടമല്ലേ, ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉണക്കല് തെരണ്ടി എല്ലാ വെറൈറ്റി മീനുകളെല്ലാം ഉണക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. തെരണ്ടിയൊക്കെ കണ്ടില്ലേ, തെരണ്ടി നമ്മളവിടെ അങ്ങനെ കാണുന്നില്ല, അതെല്ലാം ഉണ്ട്.
ഇങ്ങനത്തെ സാധനങ്ങൾ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണക്കിയിട്ട് സെയിൽ ചെയ്യുന്നതാണ് കച്ചവടം. അതാണ് ഇവിടെ നടക്കുന്നത്. നാനൂറ് രൂപയാണ് തെരണ്ടി കിലോ വരുന്നത്. ഭയങ്കര ടാസ്ക്കാണ്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് തോന്നുന്നു എടുക്കുന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ തിരക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, മഴയുണ്ട്, അതേപോലെ തന്നെ ചളിയുണ്ട്, നന്നായിട്ട് ചളിയുണ്ട്. പിന്നെ അപ്പുറത്താണ് നമ്മൾ നേരത്തെ വന്നില്ലേ, ആ ഭാഗത്താണ് ഫുള്ള് കച്ചവടമൊക്കെ വരുന്നത്. നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. ഫൈനലി നമ്മൾ ഈ മുട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടി ഇതാ ആ കയറ്റില്ലേ, ആ കയറ്റം ഇങ്ങനെ ഇറങ്ങി കൊണ്ട് വന്നതാണ്. നമ്മൾ തിരക്ക് കാരണം അമ്പലത്തിൻ്റെ അങ്ങോട്ടൊന്നും പോയില്ല. ഇനി നമുക്ക് ഈ ഒരു റൂട്ടിന് പോയി കഴിഞ്ഞാൽ പരപ്പനങ്ങാടി, തിരൂർ ആ ഭാഗത്ത് ചെമ്മാട്, ചെമ്മാടേക്ക് പോണ റോഡാണത്, അങ്ങോട്ട് പോവാം. ഇനി നമ്മൾ വല്ലാതെ ഇത് ചെയ്യുന്നില്ല. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു നമ്മൾ ഒരു ഉത്സവം കാണാൻ വന്നിട്ട് കംപ്ലീറ്റ് ചെയ്യാതെ തിരിച്ചു പോരേണ്ടി വരുന്നത്. അത് ഒന്നാമത് ഈ മഴ, പിന്നെ ഭയങ്കര ക്രൗഡ്, അതുകൊണ്ടൊക്കെ ആയിട്ടാണ്. മഴത്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെ ഫോണിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ തിരക്ക് ഭയങ്കര ഒന്നൊന്നര തിരക്ക്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു വരവിൻ്റെ ഈ സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുപോകും, അതിങ്ങനെ അമ്പലത്തിൽ ചുറ്റും അത് അയക്കും. അതാണ് ഈ വരവാണ് പ്രധാനമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞത്. അപ്പം നമ്മളെ കൂടെ ഒരു ബായി ഉണ്ടായിരുന്നല്ലോ, നമുക്ക് കൂടെയൊക്കെ പിടിച്ചെന്ന്, ആ ബായിൻ്റെ ഫ്രണ്ട് ഉണ്ട്. ആ പുള്ളിക്കാരൻ ആ തിരക്കിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. പുള്ളിയും കൂടി വന്നിട്ട് നമ്മൾ ഓരോരോ ചായ ഒക്കെ കുടിച്ചിട്ട് പിരിയാന്നുള്ളത്. ഏതായാലും നല്ലൊരു വൈബായിട്ടുണ്ട്. ഈ വർഷത്തെ ലാസ്റ്റ് പൂരമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പൂരം. ആ വേറൊരു ബൈക്കും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ രാവിലത്തെ മുന്നത്തെ വീഡിയോയിലുണ്ടായിരുന്ന അവന് മിസ്സിങ് ആണ് സത്യത്തിൽ. അവന് ആ തിരക്കിൽ പെട്ടിട്ട് ആളെ കാണാതായിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാവരും ഒഡീസയിലുള്ളതാണ് കേട്ടോ. ഒഡീസ എത്ര വർഷമായി ബായ് ഇവിടെ? ആറ് വർഷമായി ഇല്ലേ? കേരളത്തിലായിട്ട് ആറ് വർഷമായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒഡീസ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ഒഡീസയ്ക്ക് ഞാൻ പോണില്ല, അതിനെക്കാട്ടിക്ക് ഇഷ്ടം കേരളമാണെന്നാണ് പറയുന്നത്. കേരള അച്ഛ ഭായി ഏ മല മലയാളമൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ ബൈക്ക്. മറ്റേ പുള്ളിക്ക് അത്ര മലയാളം അറിയില്ല. നമ്മൾ രാവിലെ ഉണ്ട പുള്ളിക്ക് അത്യാവശ്യം നന്നായിട്ട് മലയാളം അറിയാം. അപ്പം നമ്മളിവിടുത്തെ ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അടിപൊളി ചായ, നല്ല മഴ, നല്ല ചായ. ഹായ്, അടിപൊളി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. ആ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ okay, bye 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 bye.